ബൈബിൾ പഠന പാരായണത്തിന്റെ നൂറ്റി പതിനെട്ടാം ദിനത്തിലേക്ക് നിങ്ങളേവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഇന്നേ ദിവസം ബൈബിൾ പഠന പാരായണത്തിനായി നമ്മൾ എടുക്കുന്ന ബൈബിൾ ഭാഗം ഒന്ന് സാമുവേൽ ഇരുപത്തിയേഴ് ഇരുപത്തിയെട്ട് അധ്യായങ്ങളും സങ്കീർത്തനം മുപ്പത്തിനാലാം അധ്യായവുമാണ്. സാമുവേലിന്റെ ഒന്നാം പുസ്തകം ഇരുപത്തിയേഴാം അധ്യായത്തിൽ ദാവീദ് ഫിലിസ്ത്യരുടെ നാട്ടിൽ ചെന്ന് പാർക്കുന്നതിനെ കുറിച്ചുള്ള സംഭവങ്ങളാണ് വിവരിക്കുന്നത്. ഒരു ദിവസം ദാവീദ് ഇപ്രകാരം ചിന്തിച്ചു: സാവൂളിന്റെ കൈകൊണ്ട് മരിക്കാനാണ് എൻ്റെ വിധി, അതിനേക്കാൾ നല്ലത് ഫിലിസ്ത്യരുടെ നാട്ടിൽ ചെന്ന് പാർക്കുന്നതല്ലേ. അങ്ങനെ ചിന്തിച്ച് ദാവീദ് തന്റെ അറുന്നൂറ് അനുയായികളുമൊത്ത് ഫിലിസ്ത്യ രാജാവായ അക്കീഷിന്റെ അടുത്ത് അഭയം തേടി. സ്വജനമായ ഇസ്രായേല്യരുടെ കഠിനമായ വെറുപ്പിന് സ്വയം പാത്രമായതിനാൽ ദാവീദ് എന്നും തന്റെ ദാസനായിരിക്കുമെന്ന് കരുതി അക്കീഷ് ദാവീദിനെ കൂടെ താമസിപ്പിച്ചു. ദാവീദും കുടുംബസമേതം അക്കീഷിനോടൊപ്പം വസിച്ചു. സിക്ലാഗ് എന്ന പ്രദേശം അക്കീഷ് രാജാവ് ദാവീദിനായി നൽകി. ഒരു വർഷം നാല് മാസം സിക്ലാഗ് എന്ന ഫിലിസ്ത്യ ദേശത്ത് ദാവീദും അനുയായികളും താമസിച്ചു. പ്രിയ നിറഞ്ഞവരെ, ഇരുപത്തി ഏഴാം അധ്യായത്തിന്റെ രത്നച്ചുരുക്കമാണ് നമ്മൾ ഈ കേട്ടത്. ദാവീദ് ശത്രുപാളയത്തിൽ അഭയം തേടുന്ന കാഴ്ചയാണ്. പക്ഷെ ഒരിക്കൽ പോലും ദാവീദ് ഈ ശത്രുവിനെ പൂർണ്ണമായി വിശ്വസിച്ചിട്ടല്ല അഭയം തേടുന്നത്. സാവൂളിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടിയാണ് ദാവീദ് അഭയം തേടുന്നത്. അഭയം തേടിയപ്പോഴും സ്വന്തം ജനത്തെ ഒരിക്കലും മറക്കുകയോ തള്ളിപ്പറയുകയോ ചെയ്യാത്ത ദാവീദിനെ നമ്മൾ ഈ അധ്യായത്തിൽ കണ്ടുമുട്ടുന്നു. ഒന്ന് സാമുവേൽ ഇരുപത്തിയെട്ടാം അധ്യായത്തിൽ ഫിലിസ്ത്യർ ഇസ്രായേൽക്കാർക്കെതിരെ യുദ്ധം ചെയ്യാൻ പടയൊരുക്കുന്നതും സാവൂൾ മന്ത്രവാദിനിയുടെ അടുത്തേക്ക് പോകുന്നതുമായ സംഭവങ്ങളാണ് വിവരിക്കുന്നത്. അക്കീഷ് രാജാവ് ഇസ്രായേലിനെതിരെ യുദ്ധം ചെയ്യുവാനായിട്ട് പടയൊരുക്കി ദാവീദിനെയും ഈ യുദ്ധത്തിൽ തന്നോടൊപ്പം ചേരാനായിട്ട് ക്ഷണിക്കുകയാണ്. ദാവീദും അനുചരന്മാരും അത് സമ്മതിക്കുന്നുണ്ട്. ദാവീദെന്നും തന്റെ അംഗരക്ഷകനായിരിക്കുമെന്നൊരു വാഗ്ദാനവും ഈ അക്കീഷ് രാജാവ് ദാവീദിന് കൊടുക്കുന്നുണ്ട്.
ഫിലിസ്ത്യർ ഇസ്രായേൽക്കാർക്കെതിരെ ശുനേമിൽ പാളയമടിച്ചു. ഫിലിസ്ത്യരുടെ പട്ടാളത്തെ കണ്ട സാവൂൾ ഭയപ്പെട്ടു. സാവൂൾ ദൈവത്തിന്റെ ഹിതം ആരായുവാനായിട്ട് സാമുവേൽ മരിച്ചിരുന്നുകൊണ്ട് നേരിട്ട് കർത്താവിനോട് അപേക്ഷിച്ചു. പക്ഷേ കർത്താവ് സാവൂളിന് മറുപടി കൊടുത്തില്ല. പ്രവാചകന്മാരിലൂടെയോ ഉറീമിലൂടെയോ സ്വപ്നങ്ങളിലൂടെയോ ഒന്നും മറുപടി കൊടുത്തില്ല. കാരണം ദൈവത്തിൽ നിന്നും അകന്നു പോയ ഒരു ഹൃദയത്തിന്റെ ഉടമയായിരുന്നു സാവൂൾ രാജാവ്. അപ്പോൾ സാവൂൾ ഭൃത്യന്മാരോട് പറഞ്ഞു, ഒരു മന്ത്രവാദിനിയെ അന്വേഷിക്കുക. എനദോറിൽ ഒരു മന്ത്രവാദിനി ഉണ്ടെന്ന് കേട്ടപ്പോൾ സാവൂൾ വേഷപ്രച്ഛന്നനായി രണ്ടു പേരോടൊപ്പം രാത്രിയിൽ ആ മന്ത്രവാദിനിയെ ചെന്ന് കണ്ടു. സാമുവേലിന്റെ ആത്മാവിനെ വിളിച്ചു വരുത്തുവാനായിട്ട് മന്ത്രവാദിനിയോട് ആവശ്യപ്പെട്ടു. മന്ത്രവാദിനി സാമുവേലിന്റെ ആത്മാവിനെ വിളിച്ചു വരുത്തിയപ്പോൾ സാവൂൾ സാമുവേലിനോട് പറഞ്ഞു, ഞാൻ കർത്താവിനോട് അവിടുത്തെ ഹിതം ആരാഞ്ഞു, പക്ഷെ അവിടുന്ന് മറുപടി നൽകിയില്ല. കർത്താവ് എന്നിൽ നിന്നും അകന്നിരിക്കുകയാണ്. എന്താണ് ദൈവത്തിന്റെ ഹിതമെന്നറിയുവാൻ അങ്ങ് ദൈവത്തോട് ആരായുകയും എന്നോട് മറുപടി പറയുകയും ചെയ്യുക. സാമുവേൽ സാവൂളിനോട് പറഞ്ഞു, നിന്റെ കയ്യിൽ നിന്ന് രാജ്യം നിന്റെ അയൽക്കാരനായ ദാവീദിന് കൊടുത്തിരിക്കുന്നു. കർത്താവിന്റെ സ്വരം നീ ശ്രവിച്ചില്ല, കർത്താവിൽ നിന്നും നിന്റെ ഹൃദയം അകന്നുപോയി. അതിനാൽ ഇസ്രായേൽക്കാരും ഫിലിസ്ത്യരുടെ കൈകളിൽ ചെന്ന് വീഴും. സാമുവേലിന്റെ വാക്കുകൾ കേട്ട് ഭയപ്പെട്ട് സാവൂൾ നെടുനീളെ തറയിൽ വീണു. ഒരു ദിവസം മുഴുവൻ ഭക്ഷണം കഴിക്കാതെ സാവൂൾ തറയിൽ കിടന്നു. അവന്റെ ശക്തിയെല്ലാം ചോർന്നുപോയി. മന്ത്രവാദിനിയായ ആ സ്ത്രീ സാവൂളിനെയും കൂടെ വന്നവരെയും എഴുന്നേൽപ്പിച്ച് അവർക്ക് വേണ്ട ഭക്ഷണം നൽകി. ആ രാത്രിയിൽ തന്നെ അവർ തിരിച്ചുപോയി. പ്രിയ നിറഞ്ഞവരെ, ഇരുപത്തിയെട്ടാം അധ്യായത്തിൽ നമ്മൾ സാവൂളിനെ കാണുമ്പോൾ വലിയൊരു തിന്മ ചെയ്യുന്ന ഒരു സാവൂളിനെയാണ് നമ്മൾ കാണുന്നത്. കൃത്യമായി പഴയ നിയമത്തിൽ ദൈവം നൽകിയ കൽപ്പനകളിലൊന്ന് ഭാവി അറിയാനോ മറ്റു കാര്യങ്ങൾക്കായിട്ടോ ഒരിക്കലും ദൈവത്തിൻ്റെ ആ കൽപ്പനകളിൽ നിന്നും വ്യതിചലിക്കാൻ പാടില്ല. മന്ത്രവാദികൾ, അതുപോലെ ലക്ഷണം നോക്കുന്നവർ, അങ്ങനെയുള്ള കാര്യങ്ങളിൽ മുഴുകുന്ന ഒന്നാം പ്രമാണ ലംഘനമാണ് കൃത്യമായി ദൈവമായ കർത്താവ് പറഞ്ഞിട്ടുള്ളതാണ്. ആ കർത്താവിന്റെ കൽപ്പനയെ ധിക്കരിച്ചാണ് ഭാവി അറിയുന്നതിന് വേണ്ടി സാവൂൾ മന്ത്രവാദിന്റെ അടുത്തേക്ക് പോകുന്നത്.
ഈ സാവൂളിന്റെ ഈ ഒരു ജീവിത കഥയിൽ നിന്നും നമുക്ക് സ്വീകരിക്കാവുന്ന മനോഹരമായൊരു ഗുണപാഠം, പലപ്പോഴും നമ്മുടെ ജീവിതത്തിലും നമ്മുടെ ജീവിതത്തിന്റെ ഭാവി അറിയാനുള്ള ഒരു ആകാംക്ഷകളിൽ കുടുങ്ങിക്കിടന്നുകൊണ്ട് ദൈവകൽപ്പന ലംഘിച്ച് വലിയ തിന്മ ചെയ്യുന്നവരായി പലപ്പോഴും നമ്മൾ മാറാറുണ്ട്. കർത്താവിന്റെ സംരക്ഷണത്തിൽ ഉറച്ച് വിശ്വസിക്കുന്നവനാണ് ഒരു ക്രൈസ്തവനെങ്കിൽ ഒരിക്കലും ഭാവിയെക്കുറിച്ചുള്ള ആകാംക്ഷകളിൽ മുഴുകി നമ്മുടെ ഓരോ നിമിഷത്തെയും, വിലപ്പെട്ട ഓരോ നിമിഷത്തെയും ആ നിമിഷങ്ങളെ നമ്മൾ പാഴാക്കി കളയില്ല. അപ്പോൾ വർത്തമാനകാലത്തിൽ ജീവിക്കുക, ഭാവി എന്താണെങ്കിലും ദൈവത്തിന്റെ സംരക്ഷണയ്ക്ക് നമ്മുടെ ജീവിതത്തെ പൂർണ്ണമായും വിട്ടുകൊടുക്കുക. കടന്നു വരുന്ന സംഭവങ്ങളെ നല്ല മനസ്സോടെ, തുറന്ന മനസ്സോടുകൂടി അവയെ സ്വീകരിച്ചുകൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തി ജീവിക്കുക എന്നുള്ളതാണ് ഒരു ക്രൈസ്തവന്റെ, ദൈവത്തിൽ ആഴമേറിയ ഒരു വിശ്വാസിയുടെ ജീവിതശൈലി. പ്രിയ നിറഞ്ഞവരെ, സാവൂളിനെ പോലെ നമ്മുടെ ജീവിതത്തിൽ ഭാവിയിൽ ആകാംക്ഷഭരിതരായി ഇന്നത്തെ ഓരോ മിനിറ്റും നഷ്ടപ്പെടുത്താതിരിക്കാൻ നമുക്ക് സൂക്ഷിക്കാം. മുപ്പത്തിനാലാം സങ്കീർത്തനത്തിൽ സങ്കീർത്തകൻ നമ്മോട് പറയുന്നതും ഇത് തന്നെയാണ്. ദൈവത്തിന്റെ സംരക്ഷണത്തെക്കുറിച്ച് മനോഹരമായ വചനങ്ങളാണ് മുപ്പത്തിനാലാം സങ്കീർത്തനത്തിൽ നമ്മൾ കാണുന്നത്. കർത്താവിൽ അഭയം തേടുന്നവൻ അവൻ സർവ്വ ഭയങ്ങളിൽ നിന്ന് മോചിതനായിരിക്കും. നിന്റെ ജീവിതത്തിന്റെ ഏതൊരു നിമിഷങ്ങളിൽ നീ കർത്താവിനെ നോക്കുക, കർത്താവ് നിന്നെ പ്രകാശിപ്പിക്കും. കർത്താവിന്റെ ദൂതൻ ദൈവഭക്തരുടെ ചുറ്റും പാളയമടിച്ച് അവനെ സംരക്ഷിക്കും. സിംഹക്കുട്ടികൾ ഇര കിട്ടാതെ വിശന്ന് വലഞ്ഞേക്കാം, എന്നാൽ കർത്താവിനെ അന്വേഷിക്കുന്നവർക്ക് ഒന്നിനും കുറവുണ്ടാവുകയില്ല. പ്രിയ നിറഞ്ഞവരെ, അങ്ങനെ മനോഹരമായ ദൈവിക സംരക്ഷണത്തിന്റെ മനോഹരമായ വചനങ്ങളാണ് മുപ്പത്തിനാലാം സങ്കീർത്തനത്തിൽ നമ്മൾ വായിക്കുന്നത്. അപ്പൊ നമ്മുടെ ജീവിതം എപ്പോഴും ദൈവ സംരക്ഷണത്തിലേക്ക്, ദൈവ പരിപാലനയിലേക്ക് നൽകിക്കൊണ്ട് ഭാവിയെക്കുറിച്ചുള്ള അനാവശ്യമായ ഉത്കണ്ഠകളിൽ ചെന്ന് മുഴുകാതെ നമ്മുടെ ജീവിതത്തെ ആ ദൈവിക സംരക്ഷണത്തിൽ നിരന്തരം മുന്നോട്ട് കൊണ്ടുപോവുക. ഹൃദയം നുറുങ്ങിയവർക്ക് കർത്താവ് സമീപസ്ഥനാണ്, മനമുരുകിയവരെ അവിടുന്ന് ഇതാ കാണുന്നു. ദൈവഭക്തന്റെ ജീവനെ കർത്താവ് രക്ഷിക്കുന്നു, ഒരിക്കലും അവനെ ശിക്ഷയ്ക്ക് വിധിക്കുന്നില്ല. ഇങ്ങനെ മുപ്പത്തിനാലാം സങ്കീർത്തനത്തിന്റെ അവസാന വാചകങ്ങളിൽ അടക്കം ആ സങ്കീർത്തനം മുഴുവൻ കർത്താവിന്റെ സംരക്ഷണത്തിന്റെ മനോഹരമായ വചനങ്ങളാണ്. ആ ദൈവിക പരിപാലനയിലേക്ക് നമ്മളെ തന്നെ പൂർണ്ണമായും നൽകിക്കൊണ്ട് തിരുവചനത്തിന്റെ ആഴവും അർത്ഥവും ആഴത്തിൽ ഗ്രഹിച്ച് നമ്മുടെ ജീവിതത്തെ ഒരു ദൈവിക കൃപയിലൂടെ നയിക്കുന്ന ജീവിതമാക്കി മാറ്റാം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.
അധ്യായം ഇരുപത്തിയേഴ്.
ദാവീദ് ചിന്തിച്ചു.
ഞാനൊരു ദിവസം സാവൂളിന്റെ കൈകൊണ്ട് മരിക്കേണ്ടി വരും. ഫിലിസ്ത്യരുടെ നാട്ടിലേക്ക് രക്ഷപ്പെടുന്നതല്ലേ എനിക്ക് നല്ലത്?
അപ്പോൾ സാവൂൾ ഇസ്രായേൽ അതിർത്തികളിൽ എന്നെ അന്വേഷിക്കുന്നത് മതിയാക്കും. ഞാൻ അവന്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെടുകയും ചെയ്യും.
ദാവീദ് അറുന്നൂറ് അനുചരന്മാരോടൊത്ത് ഗത്തിലെ രാജാവും മാവോക്കിന്റെ മകനുമായ അക്കീഷിന്റെ അടുത്തേക്ക് പോയി. അവർ കുടുംബസമേതം ഗത്തിൽ അക്കീഷിനോടൊപ്പം വസിച്ചു. ദാവീദിനോട് കൂടെ അവന്റെ ഭാര്യമാരായ ജസ്രേൽക്കാരി അഹിനോവാമും നാബാലിന്റെ വിധവ കാർമലിലെ അബിഗായിലുമുണ്ടായിരുന്നു. ദാവീദ് ഗത്തിലേക്ക് ഓടിപ്പോയെന്ന് സാവൂളിന് അറിവ് കിട്ടി. പിന്നെ സാവൂൾ അവനെ അന്വേഷിച്ചില്ല. ദാവീദ് അക്കീഷിനോട് പറഞ്ഞു,
അങ്ങേക്കെന്നോട് പ്രീതിയുണ്ടെങ്കിൽ നാട്ടിൻ പുറത്തെവിടെയെങ്കിലും ഒരു സ്ഥലം തരിക. ഞാൻ അവിടെ താമസിച്ചു കൊള്ളാം. ഈ ദാസൻ എന്തിന് ഈ രാജകീയ നഗരത്തിൽ അങ്ങയോടൊത്ത് താമസിക്കുന്നു?
അക്കീഷ് അന്ന് തന്നെ സിക്കലാഗ് പ്രദേശം അവന് കൊടുത്തു. അതിനാൽ സിക്കലാഗ് ഇന്നും യൂദാ രാജാക്കന്മാർക്കുള്ളതാണ്. ദാവീദ് ഒരു വർഷവും നാലു മാസവും ഫിലിസ്ത്യ ദേശത്ത് വസിച്ചു. തേലാം മുതൽ ഈജിപ്തിലേക്കുള്ള വഴിയിൽ ഷൂർ വരെയുള്ള പ്രദേശത്ത് വസിച്ചിരുന്ന ഗശൂര്യരെയും ഗ്രിസ്യരെയും അമലേക്യരെയും അവൻ അനുയായികളോടൊത്ത് ആക്രമിച്ചു. ദാവീദ് ആ ദേശം ആക്രമിച്ച് നശിപ്പിച്ചു. സ്ത്രീപുരുഷ ഭേദമന്യേ എല്ലാവരെയും വധിച്ചു. ആടുമാടുകൾ, കഴുതകൾ, ഒട്ടകങ്ങൾ, വസ്ത്രങ്ങൾ എന്നിവ അപഹരിച്ച് അക്കീഷിന്റെ അടുക്കൽ മടങ്ങിവന്നു. നീ ഇന്ന് ആരെയാണ് ആക്രമിച്ചത് എന്ന് അക്കീഷ് ചോദിക്കുമ്പോൾ യൂദായ്ക്ക് തെക്ക്, അല്ലെങ്കിൽ ജറാമില്യർക്ക് തെക്ക്, അതുമല്ലെങ്കിൽ കേന്യർക്ക് തെക്ക് എന്നൊക്കെ ദാവീദ് മറുപടി പറയുമായിരുന്നു. ദാവീദിന്റെ പ്രവൃത്തി ആരെങ്കിലും ഗത്തിൽ അറിയിക്കുമെന്ന് ഭയന്ന് അവൻ സ്ത്രീകളെയോ പുരുഷന്മാരെയോ ജീവനോടെ വിട്ടില്ല. ഫിലിസ്ത്യരുടെ നാട്ടിൽ വസിച്ചിരുന്ന കാലം അത്രയും അവനിങ്ങനെ ചെയ്തു പോന്നു. അക്കീഷാകട്ടെ ദാവീദിനെ വിശ്വസിച്ചു. സ്വജനമായ ഇസ്രയേല്യരുടെ കഠിനമായ വെറുപ്പിന് സ്വയം പാത്രമായതിനാൽ അവൻ എന്നും തന്റെ ദാസനായിരിക്കുമെന്ന് അക്കീഷ് കരുതി.
അധ്യായം ഇരുപത്തിയെട്ട്.
അക്കാലത്ത് ഫിലിസ്ത്യർ ഇസ്രായേലിനോട് യുദ്ധം ചെയ്യാൻ സേനകളെ ഒരുക്കി. അക്കീഷ് ദാവീദിനോട് പറഞ്ഞു.
നീയും അനുയായികളും എന്നോടൊത്ത് യുദ്ധത്തിന് പോരണം.
ദാവീദ് അക്കീഷിനോട് പറഞ്ഞു.
ശരി, അങ്ങയുടെ ദാസൻ എന്ത് കഴിയുമെന്ന് അങ്ങേക്ക് കാണാം.
അക്കീഷ് ദാവീദിനോട് പറഞ്ഞു,
കൊള്ളാം, നീ എന്നും എൻ്റെ അംഗരക്ഷകനായിരിക്കും.
സാമുവേൽ മരിച്ചിട്ട് അവന്റെ നഗരമായ റാമായിൽ സംസ്കരിക്കപ്പെടുകയും ഇസ്രായേല്യരെല്ലാം അവനെ ഓർത്ത് വിലപിക്കുകയും ചെയ്തു കഴിഞ്ഞിരുന്നു. സാവൂൾ എല്ലാ മന്ത്രവാദികളെയും ആഭിചാരകരെയും നാട്ടിൽ നിന്ന് പുറത്താക്കുകയും ചെയ്തിരുന്നു. ഫിലിസ്ത്യർ ഒരുമിച്ച് കൂടി ഷൂനേമിൽ വന്ന് പാളയമടിച്ചു. സാവൂൾ ഇസ്രായേല്യരെ എല്ലാവരെയും സംഘടിപ്പിച്ച് ഗിൽബോവായിലും പാളയമടിച്ചു. സാവൂൾ ഫിലിസ്ത്യരുടെ പട്ടാളത്തെ കണ്ട് ഭയപ്പെട്ടു. മനസ്സ് അത്യധികം ഇളകിവശായി. അവൻ കർത്താവിനോട് ആരാഞ്ഞു.
പക്ഷെ കർത്താവ് സ്വപ്നത്തിലൂടെയോ ഉറീമിലൂടെയോ പ്രവാചകന്മാരിലൂടെയോ ഉത്തരം നൽകിയില്ല. അപ്പോൾ സാവൂൾ ഭൃത്യന്മാരോട് പറഞ്ഞു,
ഒരു മന്ത്രവാദിനിയെ അന്വേഷിക്കുക. ഞാൻ അവളുടെ ഉപദേശം തേടട്ടെ.
എൻദോറിൽ ഒരു മന്ത്രവാദിനിയുണ്ടെന്ന് ഭൃത്യന്മാർ പറഞ്ഞു. സാവൂൾ വേഷപ്രച്ഛന്നനായി രണ്ടുപേരെ കൂട്ടി രാത്രിയിൽ അവളുടെ അടുത്തെത്തി പറഞ്ഞു.
നിന്റെ മന്ത്രശക്തി കൊണ്ട് ഞാൻ ആവശ്യപ്പെടുന്നവനെ എന്റെ അടുക്കൽ കൊണ്ടുവരിക.
അവൾ പറഞ്ഞു,
സാവൂൾ മന്ത്രവാദികളെയും ആഭിചാരകരെയും നാട്ടിൽ നിന്ന് പുറത്താക്കിയെന്ന് നിനക്കറിയാമല്ലോ. പിന്നെ എന്തിന് എന്നെ കൊല്ലിക്കാൻ കണിവെക്കുന്നു?
ഇക്കാര്യത്തിൽ ഒരു ശിക്ഷയും നിനക്കുണ്ടാവുകയില്ലെന്ന് സാവൂൾ കർത്താവിന്റെ നാമത്തിൽ ആണയിട്ട് അവളോട് പറഞ്ഞു. അവൾ ചോദിച്ചു.
ഞാൻ ആരെയാണ് വരുത്തി തരേണ്ടത്?
സാമുവലിനെ വരുത്താൻ അവൻ ആവശ്യപ്പെട്ടു. സാമുവലിനെ കണ്ടപ്പോൾ അവൾ ഉച്ചത്തിൽ നിലവിളിച്ചുകൊണ്ട് സാവൂളിനോട് ചോദിച്ചു.
എന്തിനാണ് എന്നെ കബളിപ്പിച്ചത്? അങ്ങ് സാവൂളല്ലേ?
രാജാവ് അവളോട് പറഞ്ഞു.
ഭയപ്പെടേണ്ട. നീ എന്താണ് കാണുന്നത്?
അവൾ പറഞ്ഞു.
ഒരു ദേവൻ ഭൂമിയിൽ നിന്ന് കയറി വരുന്നതായി ഞാൻ കാണുന്നു.
അവൻ വീണ്ടും ചോദിച്ചു.
അവന്റെ രൂപമെങ്ങനെ?
അവൾ പറഞ്ഞു.
ഒരു വൃദ്ധനാണ് കയറി വരുന്നത്. അങ്കി ധരിച്ചിരിക്കുന്നു.
അത് സാമുവലാണെന്ന് സാവൂളിന് മനസ്സിലായി. അവൻ സാഷ്ടാംഗം വീണു വണങ്ങി. സാമുവൽ അവനോട് ചോദിച്ചു.
നീ എന്നെ വിളിച്ചു വരുത്തി ശല്യപ്പെടുത്തിയതെന്തിന്?
അവൻ പറഞ്ഞു.
ഞാൻ വലിയ പ്രതിസന്ധിയിലാണ്. ഫിലിസ്ത്യർ എനിക്കെതിരായി യുദ്ധം ചെയ്യുന്നു. ദൈവമാകട്ടെ എന്നിൽ നിന്നകന്നുമിരിക്കുന്നു. അവിടുന്ന് പ്രവാചകന്മാരിലൂടെയോ സ്വപ്നത്തിലൂടെയോ എനിക്കുത്തരം നൽകുന്നില്ല. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യണമെന്ന് പറഞ്ഞു തരേണ്ടതിനാണ് അങ്ങയെ വിളിപ്പിച്ചത്.
സാമുവൽ പറഞ്ഞു.
കർത്താവ് നിന്നിൽ നിന്നകന്ന് നിനക്കെതിരായിരിക്കെ എന്തിനാണ് എന്നോട് ചോദിക്കുന്നത്? എന്നിലൂടെ അരുളി ചെയ്തതുപോലെ കർത്താവ് പ്രവർത്തിച്ചിരിക്കുന്നു. അവിടുന്ന് രാജ്യം നിന്നിൽ നിന്നെടുത്ത് നിന്റെ അയൽക്കാരനായ ദാവീദിന് കൊടുത്തിരിക്കുന്നു. കർത്താവിൻ്റെ സ്വരം നീ ശ്രവിച്ചില്ല. അമലേക്കിന്റെ മേൽ അവിടുത്തേക്കുള്ള ഉഗ്രകോപം നീ നടപ്പാക്കിയില്ല. അതിനാലാണ് കർത്താവ് ഇപ്പോൾ നിന്നോട് ഇങ്ങനെ പ്രവർത്തിക്കുന്നത്. കൂടാതെ നിന്നോടൊപ്പം ഇസ്രായേലിനെയും കർത്താവ് ഫിലിസ്ത്യരുടെ കരങ്ങളിൽ ഏൽപ്പിക്കും. നീയും നിന്റെ പുത്രന്മാരും നാളെ എന്നോട് ചേരും. ഇസ്രായേൽ സൈന്യത്തെയും കർത്താവ് ഫിലിസ്ത്യരുടെ കരങ്ങളിൽ ഏൽപ്പിക്കും.
സാവൂൾ പെട്ടെന്ന് നെടുനീളത്തിൽ നിലത്ത് വീണു. സാമുവലിന്റെ വാക്കുകൾ നിമിത്തം അത്യധികം ഭയപ്പെട്ടു. അന്നു മുഴുവൻ ഭക്ഷണമൊന്നും കഴിക്കാതിരുന്നതിനാൽ അവന്റെ ശക്തി ചോർന്നുപോയി. ആ സ്ത്രീ സാവൂളിന്റെ അടുക്കൽ വന്നു. അവൻ പരിഭ്രാന്തനാണെന്ന് കണ്ട് അവൾ പറഞ്ഞു.
ഇതാ അങ്ങയുടെ ദാസി അങ്ങയെ അനുസരിച്ചു. ഞാൻ എൻ്റെ ജീവൻ ഉപേക്ഷിച്ചു പോലും അങ്ങ് എന്നോട് ആവശ്യപ്പെട്ടത് അനുസരിച്ചു. ഇപ്പോൾ അങ്ങ് ഈ ദാസിയുടെ വാക്കുകൾ കേൾക്കണമേ. ഞാനൊരു കഷ്ണം അപ്പം അങ്ങേക്ക് തരട്ടെ? യാത്രയ്ക്ക് ശക്തി ലഭിക്കാൻ അങ്ങത് ഭക്ഷിക്കണം.
അവൻ അത് നിരസിച്ചു.
അവന്റെ ഭൃത്യന്മാരും അവളോടൊപ്പം രാജാവിനെ നിർബന്ധിച്ചു. അവരുടെ വാക്ക് കേട്ട് അവൻ നിലത്തുനിന്നെഴുന്നേറ്റ് കിടക്കയിലിരുന്നു. അവളുടെ വീട്ടിൽ മെഴുത്ത ഒരു പശുക്കിടാവുണ്ടായിരുന്നു. അവൾ തിടുക്കത്തിൽ അതിനെ കൊന്ന് പാകം ചെയ്തു. മാവ് കുഴച്ച് പുളിപ്പില്ലാത്ത അപ്പവും ചുട്ടു. അവളത് സാവൂളിനും ഭൃത്യന്മാർക്കും വിളമ്പി. അവർ ഭക്ഷിച്ചു. ആ രാത്രിയിൽ തന്നെ അവർ തിരിച്ചുപോയി.
കർത്താവ് എത്ര നല്ലവനെന്ന് രുചിച്ചറിയുവിൻ. കർത്താവിൻ്റെ നന്മ അനുഭവിച്ച് അവിടുത്തെ സംരക്ഷണത്തെ പാടി പുകഴ്ത്താൻ മുപ്പത്തിനാലാം സങ്കീർത്തനം നമ്മെ ക്ഷണിക്കുന്നു. അതെ, ഹൃദയം നുറുങ്ങിയവർക്ക് കർത്താവ് സമീപസ്ഥനാണ്. മനമുരുകിയവരെ അവിടുന്ന് രക്ഷിക്കുന്നു.
കർത്താവിനെ ഞാൻ എന്നും പുകഴ്ത്തും, അവിടുത്തെ സ്തുതികൾ എപ്പോഴും എൻ്റെ അധരങ്ങളിലുണ്ടായിരിക്കും. കർത്താവിനെ ഞാൻ എന്നും പുകഴ്ത്തും, അവിടുത്തെ സ്തുതികൾ എപ്പോഴും എൻ്റെ അധരങ്ങളിലുണ്ടായിരിക്കും. കർത്താവിൽ ഞാൻ അഭിമാനം കൊള്ളുന്നു, പീഡിതർ കേട്ട് ആനന്ദിക്കട്ടെ. എന്നോടൊത്ത് കർത്താവിനെ മഹത്വപ്പെടുത്തുവിൻ. നമുക്കൊരുമിച്ച് അവിടുത്തെ നാമത്തെ സ്തുതിക്കാം.
ഞാൻ കർത്താവിനെ തേടി, അവിടുന്ന് എനിക്കുത്തരമരുളി. സർവഭയങ്ങളിലും നിന്ന് അവിടുന്നെന്നെ മോചിപ്പിച്ചു. അവിടുത്തെ നോക്കിയവർ പ്രകാശിതരായി, അവർ ലജ്ജിതരാവുകയില്ല. ഈ എളിയവൻ നിലവിളിച്ചു, കർത്താവ് കേട്ടു. എല്ലാ കഷ്ടതകളിലും നിന്ന് അവനെ രക്ഷിക്കുകയും ചെയ്തു. കർത്താവിൻ്റെ ദൂതൻ ദൈവഭക്തരുടെ ചുറ്റും പാളയമടിച്ച് അവരെ രക്ഷിക്കുന്നു. കർത്താവ് എത്ര നല്ലവനെന്ന് രുചിച്ചറിയുവിൻ. അവിടുത്തെ ആശ്രയിക്കുന്നവൻ ഭാഗ്യവാൻ. കർത്താവിൻ്റെ വിശുദ്ധരെ, അവിടുത്തെ ഭയപ്പെടുവിൻ. അവിടുത്തെ ഭയപ്പെടുന്നവർക്ക് ഒന്നിനും കുറവുണ്ടാവുകയില്ല. സിംഹക്കുട്ടികൾ ഇരകിട്ടാതെ വിശന്നു വലഞ്ഞേക്കാം. കർത്താവിനെ അന്വേഷിക്കുന്നവർക്ക് ഒന്നിനും കുറവുണ്ടാവുകയില്ല. മക്കളെ, ഞാൻ പറയുന്നത് കേൾക്കുവിൻ.
ദൈവഭക്തി ഞാൻ നിങ്ങളെ പരിശീലിപ്പിക്കാം. ജീവിതം ആഗ്രഹിക്കുകയും സന്തുഷ്ടമായ ദീർഘായുസ് അഭിലഷിക്കുകയും ചെയ്യുന്നു. തിന്മയിൽ നിന്ന് നാവിനെയും വ്യാജഭാഷണത്തിൽ നിന്ന് അധരങ്ങളെയും സൂക്ഷിച്ചുകൊള്ളുവിൻ. തിന്മയിൽ നിന്നകന്ന് നന്മ ചെയ്യുവിൻ. സമാധാനമന്വേഷിച്ച് അതിനെ പിന്തുടരുവിൻ. കർത്താവ് നീതിമാന്മാരെ കടാക്ഷിക്കുന്നു, അവിടുന്ന് അവരുടെ വിലാപം ശ്രവിക്കുന്നു. ദുഷ്കർമ്മികളുടെ ഓർമ്മ ഭൂമിയിൽ നിന്ന് വിച്ഛേദിക്കാൻ കർത്താവ് അവർക്കെതിരെ മുഖം തിരിക്കുന്നു. നീതിമാന്മാർ സഹായത്തിന് നിലവിളിക്കുമ്പോൾ കർത്താവ് കേൾക്കുന്നു. അവരെ സകലവിധ കഷ്ടതകളിലും നിന്ന് രക്ഷിക്കുന്നു. ഹൃദയം നുറുങ്ങിയവർക്ക് കർത്താവ് സമീപസ്ഥനാണ്. മനമുരുകിയവരെ അവിടുന്ന് രക്ഷിക്കുന്നു. നീതിമാന്റെ ക്ലേശങ്ങൾ അസംഖ്യമാണ്, അവയിൽ നിന്നെല്ലാം കർത്താവ് അവനെ മോചിപ്പിക്കുന്നു.
അവന്റെ അസ്ഥികളെ കർത്താവ് കാത്തു സൂക്ഷിക്കുന്നു. അവയിലൊന്നുപോലും തകർക്കപ്പെടുകയില്ല. തിന്മ ദുഷ്ടരെ സംഹരിക്കും. നീതിമാന്മാരെ ദ്വേഷിക്കുന്നവർക്ക് ശിക്ഷാവിധിയുണ്ടാകും. കർത്താവ് തൻ്റെ ദാസരുടെ ജീവനെ രക്ഷിക്കുന്നു. അവിടുത്തെ ശരണം പ്രാപിക്കുന്നവർ ശിക്ഷയ്ക്ക് വിധിക്കപ്പെടുകയില്ല.